വീശണവര്
ആ.
ഞാൻ ഫോണിൽ വെച്ചാൽ ഞാനിപ്പോൾ അതിൻ്റെ തീറ്റ വെച്ചിട്ടുണ്ടേ.
ഉം. ഉം.
ഇതേപോലെ പരല് കയറുന്ന നിലയ്ക്ക് തീറ്റയിലേക്ക് വരേണ്ടതാണ് പരല്. പരല് വേറെ സ്ഥലങ്ങളിലുണ്ട്, പക്ഷേ കാര്യമില്ല. ബോണ്ടിലത്തുണ്ട് സാധനം കുഞ്ഞ് പരല. പക്ഷേ അധികമില്ല. നാലിനഞ്ചെണ്ണൊക്കെ ഒരു വല വീശുന്നത് എന്താ കാര്യം?
ഉം.
രണ്ടോ മൂന്നോ പാട് വീശുള്ളൂ. അപ്പോൾ പിന്നെ
കടുവ.
പിന്നെ പരല് കുറേ. എനിക്കൊരു വിലക്ക് 5-6 കിലോ കിട്ടാറുണ്ട്.
ആ, എവിടുന്ന്?
ഇവിടെ തന്നെ.
ആ. കോലക്കോപ്പി. നല്ല കടു, ചീളക്കടു. ഉം.
കച്ചറില്ലേ വീശാനും സുഖം എടുക്കാനും.
അവിടെ തടച്ചിലല്ലേ മറ്റോടത്ത് വടക്കേറ്റത്ത്?
അവിടെ വീശാം.
ആ, മോട്ടറിൻ്റെ അവിടെ അല്ലേ?
മോട്ടറിൻ്റെ അടിക്ക് പോണ്ട. ആ ഇത് വന്ന് വിളിച്ചു സൈഡ് ഒന്ന് വീശാം.
അപ്പുറത്തെ സൈഡില്ലേ?
റൗണ്ട് ഇട്ടിട്ടില്ലല്ലേ പൊട്ടിയതാ.
അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനത്തെ
ഇട്ടുകൊണ്ട് കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
കരിപ്പിടിയില്ലേ? കൊയമ്പാ മാടുമാ ഭാഗത്തേക്ക് പോയി അവിടെ ഉണ്ട്.
ആ.
അതല്ല അമ്മയുണ്ട്.
അപ്പുറത്ത് അമ്പതിന്റെ മോട്ടറാ.
ആ.
ചെലവ് മുട്ടാറുണ്ടോ?
ഈ
കരിപ്പൊടി ഉണ്ടോ കുറേ പക്ഷേ.
എന്നിട്ട് ബ്രാൽ വന്ന കാരണം കടിയമ്പ്രാലൊക്കെ
നാടൻ ബ്രാലൊക്കെ ചത്തൂലേ?
നാടൻ ബ്രാലും ഇല്ല, കടിയമ്പ്രാലും ഇനി അവർ നഷ്ടമല്ല. കുട്ടികളൊക്കെ ഭയങ്കര തീറ്റയല്ലേ?
ഈ നാടൻ ബ്രാലിനൊക്കെ അവർ ഇലക്കും.
ആ, അവരുടെ കുട്ടികളൊക്കെ കിടക്കും.
ഇനിയിപ്പൊ നാടൻ കിട്ടിയാലും വളർത്താന്ന് പറയല്ലേ.
അതന്നെ വളർത്തുരാളെന്ന് പറയും. പക്ഷേ ഈ ഏത് വളർത്തു മീനും തന്നെ സംഭവം എന്ന് വെച്ചാൽ മുള്ള് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോഴുണ്ട്, ബ്രാലിലുണ്ട്, ബ്രാലിന് മുള്ളുണ്ട്, അതിൽ ചെറിയ മുള്ളുണ്ട്.
ആ. ആ.
ആ സമയത്ത് നമ്മുടെ നാടൻ ബ്രാലിനില്ല. അതാണ് ആൾക്കാർ പറയുന്നത്. ടേസ്റ്റും കുറവുണ്ട്. നാടൻ തീറ്റയാണെന്ന് പറഞ്ഞാലും ടേസ്റ്റും കുറവാണ്, മുള്ളുണ്ട്.
ഉം.
എവിടെ?